ഒരു കാര്യം ഇവിടെ പറഞ്ഞോട്ടെ. പപ്പനെ വിളിച്ചിട്ട് പപ്പനോട് പറയാ, 3-ാം തീയതി നമുക്ക് കണ്ണൂർ പോകാനുണ്ട്, അപ്പോൾക്ക് എത്തുമോ സാധനം എന്ന് ചോദിക്ക്.
രണ്ടാം തീയതിയല്ലേ പറഞ്ഞത്?
രണ്ടിനല്ലല്ലോ, മൂന്നിനല്ലേ?
രണ്ടിനല്ലേ?
രണ്ടിനാ?
പെട്ടെന്നാളല്ലേ? അല്ല, അവർ രണ്ടിന്ന് മൂന്നിന് പോകുന്ന പോയിട്ടുണ്ടാവില്ല.
അതിനെ കൂത്തുപറമ്പല്ലേ പോകുന്നത്? കൂത്തുപറമ്പിലേക്കല്ലേ കൊടുത്തയക്കുന്നതെന്ന് പറഞ്ഞത്?
അല്ല, നോക്കട്ടെ എന്നാ പറഞ്ഞിട്ടോ. ഒരു കൊണ്ടുപോയാണെങ്കിൽ.
ഞാൻ വിചാരിച്ചു കൊടുത്തയച്ചിട്ടുണ്ട്.
അല്ലേ, പ്രശ്നമൊന്നുമില്ല. ഓല് വന്നിട്ട്.
അത് കുഴപ്പമില്ലമ്മ, ബസ്സുകാരോടൊന്നും പറയും.
അല്ല, ഓല് തിരുവനന്തപുരത്തേക്ക് പോവും. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ വാങ്ങിയാൽ മതി.
Railway station. Hello guys, ഒന്നുമില്ല, ഞാൻ എൻ്റെ മോനോട് സംസാരിച്ചതായിരുന്നു. എൻ്റെ കെട്ടിയോനെന്ന് പറയപ്പെടുന്ന സലീം എന്തോ സാധനങ്ങൾ കൊടുത്തയക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. മൻസൂർക്ക, അരുൺ ഇവിടെ ഇല്ല. അരുണേട്ടൻ എവിടെ? അരുണേട്ടൻ എത്തിയില്ല. അരുണേട്ടന് പഴയത് പോണല്ലല്ലോ, അവർക്ക് ഭജനയും ഇതൊക്കെ ഉണ്ടല്ലോ, ജപവും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റുള്ളൂ. നാളെ ഗുരുവായൂർ ഏകാദശി തൊഴാൻ പോകുന്നുണ്ട്, അപ്പം ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഭജനക്ക് പോകണം.
ആ, ഉറപ്പില്ല, 15 മാസമാവും. അതിനോട് കൂട്ടാൻ.
അരുണെവിടെ? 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 എല്ലാവരും എന്താ അരുണിനെ ചോദിക്കുന്നത്? എന്നെ നിങ്ങൾക്കാർക്കും പറ്റുന്നില്ല ഗൈസ്. അരുൺ എവിടെ? അരുൺ എവിടെ? അരുൺ എവിടെ? എന്തിനാ കുരിശ് കഴുത്തിലിട്ടത്? എടാ, കുരിശ് ഞാൻ മുമ്പേ കഴുത്തിലിടാറുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ പറയും ഞാൻ തള്ളു പറയാണ്. തള്ളു പറയുന്നല്ല, എൻ്റെ പഴയ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂ എടുത്ത് നോക്കിയാൽ കാണാം എൻ്റെ കഴുത്ത് കുരിശ്. ചിലർ അത് അങ്ങനെ റൗണ്ടൊക്കെ ഇട്ടിട്ട് ഇതാക്കി. എൻ്റെ സ്റ്റാൻഡ് പൊട്ടിപ്പോയി ഗൈസ്. നാളെ പോയി സ്റ്റാൻഡ് മേടിക്കണം. സലീം കാ ജനുവരിയിൽ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, കൺഫേം ആയിട്ടില്ല. അപ്പം സലീം കാ ഒരു സാധനം കൊടുത്തയക്കുന്നുണ്ട് പോലും. അതിനെക്കുറിച്ചായിരുന്നു മക്കളോട് സംസാരിച്ചത്. അപ്പം എന്നിട്ട് ഞാൻ പറഞ്ഞ കാര്യം കുരിശിൻ്റെ കാര്യം. കുരിശ് ഞാൻ കുറേ കാലമായി ഞാനും അരുണൊക്കെ കോമൺ ആയിട്ട് ഇടുന്നതായിരുന്നു കുരിശ്. അപ്പോൾ രണ്ട് പേരുടെ കയ്യിലും കുരിശുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പിന്നെ കുരിശ് പൊട്ടിപ്പോയപ്പോൾ എപ്പോഴോ ഒന്ന് അതങ്ങ് ഒഴിവാക്കി, പിന്നെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാല മാറ്റാൻ പോയപ്പം അവിടെ ഒരു കുരിശ് കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര ഫിനിഷിങ്ങോട് കൂടെയുള്ള ഒരു കുരിശ്.
ഫിനിഷിങ്ങോട് കൂടെ പിന്നെ ഒരു സ്റ്റോണും ഉണ്ട് കേട്ടോ ഇതിന്റെ മുകളിൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമായപ്പോൾ ഞാനത് മേടിച്ചതാണ്. സലീം വന്നാൽ ലൈവിൽ കൊണ്ടുവരോ? വരണ്ടാവൂല. എനിക്ക് ഇന്നലെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്റർവ്യൂ എടുക്കാൻ വന്ന പയ്യൻ പറഞ്ഞു, ജസ്റ്റ് ഞാൻ നമുക്ക് നെഗറ്റീവിനെയൊക്കെ നമുക്ക് പോസിറ്റീവാക്കി എടുക്കാം, നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് സലീം ഖാനോട് ഫോണിലൂടെ ഒന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കാക്ക വിളിച്ചു. അപ്പോൾ കാക്കനോട് ആ പയ്യൻ ചോദിച്ചു, ഇങ്ങനെ ഫോണിലൂടെ ഒന്ന് സംസാരിക്കുമോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇല്ല ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനത്തെ കാക്ക എങ്ങനെ ലൈവിൽ വരാനാ? നിങ്ങൾ തന്നെ ഒന്ന് പറ. വരൂല, എനിക്കറിയാം. കൊലുസിട്ടോന്നോ മോനെ ഒന്ന് മാറ്. എവിടെ പോയി? അരുൺ എവിടെ, അരുൺ എവിടെ, അരുൺ എവിടെ എന്ന് ചോദിച്ച ആൾക്കാരോട് ഇങ്ങോട്ട് വാടേ. ലെഹങ്ക കിട്ടി.
എല്ലാം കിട്ടി.
ഗൈസ്, ഞാനൊരു ലെഹങ്ക സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയിട്ടുണ്ട്. മൻസൂർക്കായൊക്കെ ലൈവ് തുടങ്ങിയപ്പോൾ ചോദിച്ചത് ആദ്യം അരുൺ എവിടെയെന്നാണ്.
അരുണ് ലീവായി പോയി.
പോയി ഫുഡ് കഴിച്ചോളൂ. ബ്ലൗസ് അത് സ്ലീവ് വെക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതോ അല്ലെങ്കിൽ വേറെ ഏതോ ഒന്ന് ഞാൻ നാളെ ഇടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം ഒരു കാര്യവും കൂടി മോനെ, ഫോണൊന്നും നമുക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ടാ,
ഓക്കെ.
ലൈവിലായതുകൊണ്ട് ഒരുപാട് ആൾക്കാർ കാണും, അതുകൊണ്ടാണ്. അത് നോക്കണ്ട, നീ ഈ ഫോണൊന്ന് പിടിച്ചേ, ഇതൊന്ന് പിടിച്ചു തന്നാൽ മതി. തൽക്കാലത്തേക്കിപ്പം ഇതൊന്നും വായിക്കുന്നൊന്നുമില്ല. എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ
ഒന്ന് പോക്കട്ടെ.
കുഴപ്പമില്ല. ഗൈസ്, ഞാനൊരു ലെഹങ്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, കുറച്ച് ബാക്കോട്ട്, കുറച്ചുകൂടി പുറകോട്ട് വെച്ചിട്ട് കാണിക്ക്. എൻ്റെ പൊന്നെ,
ഞാൻ തിരിച്ചിട്ട് കാണിക്കട്ടെ. ഒരു മിനിറ്റ്, ക്യാമറ പോയി.
ഞാൻ തിരിച്ചു തരാം, ഞാൻ തിരിച്ചു തരാം കുഞ്ഞെ. അടക്ക് ആ സ്റ്റാൻഡ് പിടി.
ലൈവ് ആയതുകൊണ്ട് ഒത്തിരി പേര് കാണല്ലോ എന്ന് കരുതിയിട്ടാണ് ലൈവിൽ കാണിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ഷാളും കൂടി ഒന്ന് എടുത്തിട്ട് വാ. എൻ്റെ പൊന്നോ, ദേ ഞാനൊരു ലെഹങ്ക മേടിച്ചിട്ടുണ്ട്. അപ്പം ഇതിന് ഏകദേശം 10,000-ൻ്റെ അടുത്ത് റേഞ്ച് വരുന്ന ഒരു ലെഹങ്കയാണ്. എൻ്റെ പൊന്നോ, പൊക്കാൻ ആവുമെന്ന് എനിക്ക് തോന്നില്ല അത്രയും.
3.5 കിലോ ഉണ്ട്.
എത്ര?
3.5 കിലോ.
3.5 കിലോ സ്കേർട്ട് മാത്രോ?
ആ കവറിലുള്ള മാത്രം.
ആ, അപ്പം എവിടുന്ന് നോക്കി?
ഞങ്ങളിപ്പോ തൂക്കിയാണ്. ഇതോ പച്ചക്കറി പീടിക വെച്ച ചേട്ടൻ, ചേട്ടനല്ല ചേച്ചി.
അപ്പം ലെഹങ്കയും ലെഹങ്കയുടെ ബ്ലൗസുമാണിത്.
ബ്ലൗസ് ഇല്ല, ബ്ലൗസ് ഇല്ലാണ്ട് 3.5.
ആ, അത് ബ്ലൗസിന് വെയിറ്റ് ഒന്നുമില്ലടേ. അപ്പം ലെഹങ്കയും ലെഹങ്കയുടെ ബ്ലൗസുമാണിത്.
3,400.
ഏകദേശം 10,000 കോസ്റ്റ് വരുന്നതാണ്. 10,000 രൂപക്ക് ഒരു രൂപ കുറവ്. അങ്ങനത്തെ ഒരു ലെഹങ്കയാണ്. അമ്മാതിരി ഹെവി വർക്കുള്ളൊരു ലെഹങ്കയാട്ടോ.
ഷാള്
ഷാള കട്ടലിൻ്റെ മുകളിലുണ്ട്. അപ്പം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇത് ഞാൻ എൻ്റെ യൂസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളിൽ ആർക്കെങ്കിലും പാവപ്പെട്ട ഏതെങ്കിലും കുട്ടികൾ, പാവപ്പെട്ട കുട്ടികൾക്ക് തന്നെയാട്ടോ.
നാളെ നാളെ ആ മച്ചി വന്ന് പറയണ്ട, ആ ഓളെ വേസ്റ്റ് കൊടുക്കാൻ നിൽക്കാതെ കാര്യം കാര്യം പറ. ഒരു ദിവസം ഇട്ടിട്ട് വേണ്ട ആളുണ്ടെങ്കിൽ ഒരു കൊടുക്കാം. അല്ല പറഞ്ഞതാ.
ഞാനതന്നെയാണല്ലോ പറയുന്നത്.
ഇനി മറ്റോളെ അറിയോ?
അപ്പം എനിക്കൊരു ഫങ്ഷൻ ഉണ്ട്. ആ ഫങ്ഷനിലേക്ക് മേടിച്ച സാധനമാണ്. ആ ഫങ്ഷൻ കഴിഞ്ഞിട്ട് ഞാനിത് ഉപയോഗിക്കാൻ എനിക്ക് കാരണം നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു സംഭവം. അത്രമേൽ വെയിറ്റും അത്രമേൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാനും ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ് ഈ കാണുന്ന ലെഹങ്ക. അപ്പം ഈ പാവപ്പെട്ട കുട്ടികളുണ്ടല്ലോ, നമുക്ക് അന്നത്തെ ദിവസത്തേക്ക് ഈ വെഡ്ഡിങ്, പിന്നെ എന്താ പറയുക, എൻഗേജ്മെൻറ്റ്, വെഡ്ഡിങ്ങിനൊക്കെ ഈ പറഞ്ഞതുപോണം റെൻറ്റിനൊക്കെ എടുക്കുന്ന പിള്ളേരുണ്ടാവും. അപ്പോൾ അവർ ഇത് നിങ്ങൾ മാക്സിമം എല്ലാവരിലേക്കും ഒന്ന് പാസ് ചെയ്ത് കൊടുക്കുക. അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരൊറ്റ പ്രാവശ്യമേ ഇത് യൂസ് ചെയ്യുള്ളൂ. എൻ്റെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഇത് ആർക്ക് അർഹതപ്പെട്ട കുട്ടിയാണെങ്കിൽ ഇത് ഞാൻ തരാൻ തയ്യാറാണ്. എന്ന് വെച്ചാൽ ഡ്രസ്സൊന്നും മേടിക്കാനൊന്നും വഴിയില്ലാത്ത പാവപ്പെട്ട ഒരുപാട് കുട്ടികളുണ്ട്. നമ്മൾക്കൊക്കെ ഇഷ്ടം പോലെ ഡ്രസ്സുകളുണ്ട്, പക്ഷെ അതൊക്കെ മേടിക്കാൻ പറ്റാത്ത കുറേ കുട്ടികളുണ്ട്. അപ്പം അവർക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഇത് ഞാൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡ്രൈ ക്ലീനിങ് ചെയ്തിട്ട് എടുത്താൽ മാത്രം മതി എന്ന് ഉള്ളൂ. അപ്പോൾ അതാണ് സംഭവം.
ഈ പൊതുവേ എല്ലാവർക്കും, ലേഡീസിനെല്ലാവർക്കും അറിയാം, ഈ ലെഹങ്കക്കൊരു വൃത്തികെട്ട സ്മെല്ലാണ്. ആ സ്മെല്ല് സഹിച്ചുകൂടാ. അപ്പം നിങ്ങളുടെ കയ്യിൽ അഥവാ ഇവൻ എത്തുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കുമോ ഇതിനെന്ത് സ്മെല്ലാ, ഇതെന്താ ഇങ്ങനെയെന്നൊന്നും ചിന്തിക്കേണ്ടെന്ന് കരുതിയിട്ട് പറഞ്ഞതാട്ടോ. ബ്ലൗസ് വരുന്നത് എൻ്റെ അളവിലാണ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഞാൻ ഡ്രസ്സ് എടുക്കൽ XL ആണ് സൈസ് വരുന്നത്. അപ്പം ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് ഷേപ്പ് ചെയ്യാൻ പറ്റിയ എക്സ് ലാർജോ മീഡിയോ ആ സൈസൊക്കെ വരുന്ന പിള്ളേർക്ക് ഇത് പറ്റും. അപ്പം എൻ്റെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഞാനിത് നിങ്ങൾക്ക് തരുള്ളൂ കേട്ടോ. അതും എടുത്ത് വെച്ച് പറയാണ്, എനിക്ക് പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം മാത്രം ആണ് ഞാനിത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൻ്റെ അകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നതാണ് ഇന്നതാണ്, അതും ജെന്യൂൺ ആയിരിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ്. കാരണം ഈ റെൻറ്റിനൊക്കെ കൊടുക്കുന്ന ആൾക്കാർ, ഇപ്പം ഞാൻ ജെന്യൂൺ ആയിരിക്കണം എന്ന് പറയാനുള്ളതിനുള്ള റീസൺ കേട്ടോ ഞാൻ പറയുന്നത്. അപ്പം ഈ ഡ്രസ്സൊക്കെ റെൻറ്റിന് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവരിപ്പം എനിക്ക് മെസ്സേജ് ചെയ്യാണ്, ജസ്റ്റ് എനിക്ക് ആ ഡ്രസ്സ് എനിക്ക് തരുമോ, എനിക്കിങ്ങനെ എൻ്റെ എൻഗേജ്മെൻറ്റ് ഉണ്ടെന്നോ അല്ലെങ്കിൽ എൻ്റെ പിന്നെ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളടുത്ത് പറയാം. അപ്പം നമ്മൾ അത് വിശ്വസിച്ച് നമ്മളത് അയച്ചും കൊടുക്കും. അപ്പം അവരെന്താക്കും, അവരത് റെൻറ്റിന് കൊടുത്തിട്ട് അവരതിൽ മേൽ പൈസ ഉണ്ടാക്കും. ഇതൊക്കെ റെൻ്റ് ഹൗസ് കൊടുത്താൽ നമുക്ക് മന്ത്ലി ഇത്ര പൈസ ആയെന്ന് പറഞ്ഞിട്ട് നമുക്ക് കിട്ടും. അങ്ങനെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഡ്രസ്സും ഉണ്ട് കേട്ടോ. അപ്പം അതല്ലാതെ എൻഗേജ്മെൻറ്റിൻ്റെയോ കല്യാണത്തിൻ്റെയോ ഫോട്ടോ എന്ന് വെച്ചാൽ ഫോട്ടോ സഹിതം എനിക്ക് കിട്ടിയാൽ മാത്രമേ, അത് കൺഫേം ആയാൽ മാത്രമേ ഞാനിത് കൊറിയർ ചെയ്ത് തരുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഒന്നും രണ്ടും അതല്ല, 10,000 റേഞ്ച് വരുന്ന ലെഹങ്കയാണ്. അതുകൊണ്ട് അങ്ങനെ ആർക്കും ഞാൻ തരൂല. അത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഞാൻ ഇത് മറ്റൊരാൾക്ക് കൈമാറുള്ളൂ. അപ്പം ഈ ബ്ലൗസ് ഇതാണ്. സ്കേർട്ട് മോനെ മൊത്തമായിട്ടും എൻ്റെ പൊന്നോ മൊത്തമായിട്ട് ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഒന്ന് അടുപ്പിച്ച് കാണിച്ചു കൊടുത്തേ. നല്ല മിറർ വർക്കാണ്. മിറർ വർക്കും മറ്റേ സ്റ്റോൺ വർക്കും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം ഇതാണ് സംഭവം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അറിവിൽ ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലുള്ള കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഒന്ന് വാട്സപ്പിൻ്റെ അകത്ത്, എൻ്റെ വാട്സപ്പ് നമ്പർ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. എൻ്റെ ഇൻസ്റ്റയിലോ അല്ലെ ഈ പറഞ്ഞ ഫേസ്ബുക്കിൻ്റെ അകത്തോ അല്ലെ യൂട്യൂബിൻ്റെ അകത്തോ ഒക്കെ ഏതെങ്കിലും വീഡിയോൻ്റെ അകത്ത് ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ സഹിതം ആ നമ്പറിലൊന്ന് ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ ഇന്ന എന്താണ്, എവിടെയാണ് സ്ഥലം, എല്ലാ ഡീറ്റെയിലും എനിക്ക് തന്നാൽ ഞാനിത് നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. പ്രത്യേകിച്ചൊരു കാര്യം കൂടി പറയാണ്, കൊറിയർ ചാർജ് നിങ്ങൾ വഹിക്കേണ്ടി വരും. കാരണം ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് അവിടെ ഷോപ്പുകാരൻ അടയ്ക്കുന്നത് കൊണ്ട് പച്ചക്കറി ഷോപ്പിലാണ് അവരത് കൊടുത്തിരുന്നത്. അപ്പോൾ പച്ചക്കറി ഷോപ്പിൽ നിന്ന് അവർ വെയിറ്റ് നോക്കിയ സമയത്ത് സ്കേർട്ട് മാത്രം 3.5 കിലോ ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നല്ല വർക്ക് വരുന്നതാണ് ഷാള് വരുന്നത്. കണ്ടോ, നല്ല വർക്ക് വരുന്ന ഷാളാണ്. അപ്പോൾ ഇത് 3.5 കിലോ സ്കേർട്ട് മാത്രം ഉണ്ടെങ്കിൽ ഒരു 5-6 കിലോ മൊത്തമായിട്ട് നമ്മളിത് കണക്കാക്കേണ്ടി വരും. അപ്പോൾ അത് കൊറിയർ ചെയ്യാന്ന് പറയുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. ആ കൊറിയർ ചാർജ് നിങ്ങൾ വഹിക്കണമെന്നുണ്ടെങ്കിലും ജെന്യൂൻ ആയിട്ടുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാനിത് തരാൻ തയ്യാറാണ്. നിങ്ങൾ കഴിയുന്നതും ഇത് എല്ലാവരിലേക്കും കൂടി ഒന്ന് എത്തിക്കുക. എത്തിച്ചാൽ വളരെ അധികം ഉപകാരമാണ്. അപ്പോൾ ഞാൻ ലൈവ് തുടങ്ങിയത് നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോഴേക്കാണ് അവന് സാധനങ്ങൾ കൊണ്ടുവന്നത്. പിന്നെ ഒരു ബ്ലൗസിന് എനിക്ക് സ്ലീവ് വെക്കാനുണ്ടായിരുന്നു, അതും കൊണ്ടു തന്നതാണ്. നാളെ ഗുരുവായൂർ ഏകാദശിയാണല്ലോ, ചിലപ്പോൾ ഇതിടും, ചിലപ്പോൾ വേറെ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് ഉണ്ട്, അതിടണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഏതാണെന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പം അങ്ങനെയാണ്. അപ്പം ഈ ഒരു കാര്യം, ലെഹങ്കയുടെ കാര്യം നിങ്ങളൊന്ന് എത്രയും പെട്ടെന്ന് എല്ലാവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കുട്ടികൾ റെൻറ്റിനെടുത്തിട്ട് ഡ്രസ്സ് ഉപയോഗിക്കുന്നുണ്ട്. ഇനി എൻ്റെ എനിമികൾ പറയണ്ട, അവളിട്ട ഡ്രസ്സ് മറ്റവൾക്ക് കൊടുത്ത് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ ഒരിക്കലും സംസാരിക്കേണ്ട. പലരും ഡ്രസ്സ് റെൻറ്റിനെടുത്ത് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് ഡ്രസ്സ് റെൻറ്റിന് എടുത്ത് ഉപയോഗിക്കുന്ന ആൾക്കാർ. അതിനേക്കാട്ടിലൊക്കെ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള സംഭവം ഇത് തന്നെയാണ്. നിങ്ങൾക്ക് പിന്നീട് അതെനിക്ക് തിരിച്ച് തരികയൊന്നും ചെയ്യണ്ട കേട്ടോ. പിന്നെ നിങ്ങൾക്കത് പറ്റുമെങ്കിൽ നിങ്ങൾ അതേപോലെ പാവപ്പെട്ട വേറൊരാൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സൂക്ഷിക്കണമെന്നാണ് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം. കാരണം നിങ്ങളുടെ എൻഗേജ്മെൻറ്റോ നിങ്ങളുടെ വിവാഹമോ ആയിരിക്കുമല്ലോ, അതിനേക്ക് നിങ്ങൾക്ക് സൂക്ഷിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ നിങ്ങൾക്കത് സൂക്ഷിക്കുക തന്നെ ചെയ്യാം. കാരണം എൻ്റെയൊക്കെ കല്യാണ ഡ്രസ്സൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരുടേതും അങ്ങനെ തന്നെ. ഈ റെന്റിന് എടുക്കുന്ന സമയത്ത് മാത്രം അവർ തിരിച്ചു കൊടുക്കുക എന്നല്ലാതെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ അവിടെ സൂക്ഷിച്ച് വെക്കുക. അല്ല നിങ്ങൾക്കത് മറ്റൊരാളിലേക്ക് പാസ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ നിങ്ങൾ മറ്റൊരാളിലേക്ക് പാസ് ചെയ്യുക. ഇതാണ് ഇപ്പം ഇന്നത്തെ വിഷയം. അപ്പോൾ നിങ്ങളുടെ ആരുടെയും കമൻറ്റുകൾ ഞാൻ വായിക്കുന്നില്ല, കാരണം ഫോൺ ക്യാമറ തിരിച്ചു പിടിച്ചിട്ടാണ് എൻ്റെ മോൻ്റെ കയ്യിലാണുള്ളത്. തെറിയാണോ തോന്നിയാസാണോ വരുന്നതെന്നുള്ളത് ഓൻ്റെ മുഖഭാവം കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, അതുകൊണ്ടാണ്. അതേപോലെ എന്നോട് മോളോടൊരു കാര്യം ചോദിക്കുക, മോള് ഉടുപ്പ് പാക്ക് ചെയ്ത് വെച്ചോ?
അല്ല, അവളോട് നാളെ ചോദിച്ചിട്ട് കൊടുത്താൽ മതി.
നാളെ ചോദിച്ചിട്ടൊന്നും കൊടുത്താൽ പോരാ. നീ ആ ബോക്സിൽ ഉടുപ്പ് പാക്ക് ചെയ്തിട്ട് ആ മോളോട് പറയാ. ആ കുട്ടിയുടെ പേരെന്താ?
ദിയ.
ദിയ. ദിയനോട് പറയാ, എൻ്റെ ഉമ്മ നിനക്ക് തന്ന ഗിഫ്റ്റാണെന്ന് പറയാ. ദിയനോട് പറയാണ്ടി, എനിക്ക് ബർത്ത്ഡേക്ക് 4 കൂട്ടം ഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഉമ്മ നിനക്ക് തരാൻ ഏൽപ്പിച്ചതാണെന്ന്. എന്നിട്ട് ആ ദിയ കോണ്ടാക്ട് നമ്പർ എഴുതിയിട്ടുണ്ടല്ലോ, അതേപോലെ അവളുടെ ബാക്കിൽ അവളുടെ കോണ്ടാക്ട് നമ്പറൊക്കെ എഴുതിയിട്ടുണ്ട്.
അവളുടെ അല്ല.
ഏ?
അവളുടെ അല്ല.
അവളുടെ അമ്മയുടേതാ?
വേറെ ഒരുത്തിൻ്റെ.
വേറെ ഒരുത്തണ്ടതോ?
ഒരുത്തിൻ്റെ.
അതെന്താണെന്ന് വെച്ചാൽ കേസ് ഞാൻ പറഞ്ഞു തരാം. ഈ കഴിഞ്ഞ നവംബർ 28-ാം തീയതി എൻ്റെ മകളുടെ ജന്മദിനായിരുന്നു. അപ്പം എൻ്റെ മകളുടെ ജന്മദിനത്തിൻ്റെ അന്ന് എന്നോട് ഫോട്ടോ മേടിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അവരിൽ പലരും എൻ്റെ മകൾക്ക് ഡ്രസ്സ് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സ് അയച്ചു കൊടുത്തതല്ല, ഡ്രസ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് പൈസ എനിക്ക് അയച്ചു തന്നിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ട്. അപ്പം 4 കൂട്ടം ഡ്രസ്സ് അവൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 4 കൂട്ടം ഡ്രസ്സ്, 2 കൂട്ടം ചെരുപ്പ്, 2 കൂട്ടം ബാഗ്, 2 കൂട്ടം വാച്ച്, 4 പെർഫ്യൂം, കുറേ ഫാൻസി ഐറ്റംസ്, ലിപ്സ്റ്റിക്ക്, കൺമഷി, അങ്ങനെ പിടിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവളുടെ ക്ലാസ്സിലുള്ളൊരു കുട്ടി ഒരു ദിവസമോ അല്ലെ ഒരാഴ്ചയോ മെനക്കെട്ടിട്ട് ഗ്രാഫ്റ്റ് വർക്ക് പോലെ, ഗ്രാഫ്റ്റ് വർക്ക് എന്നല്ലേ എന്ന് പറയാ, അതേപോലെ പേപ്പറിൽ ഇൻവിറ്റേഷൻ കാർഡ് പോലെ ആയിട്ടും, അതേപോലെ എന്താ പറയുക, ഗ്രീറ്റിംഗ് കാർഡ് പോലെ ആയിട്ടും വിഷ് ചെയ്തിട്ടും, നമ്മളെ ECG പോലെ ഹാർട്ട് ECG പോലെ ഒന്നുണ്ടാക്കിയിട്ട് ആ ECGൻ്റെ വാരിയേഷന് പകരം ഹാർട്ട് വെച്ചിട്ടും അങ്ങനെയൊക്കെ കുറേ ഇത് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ കുട്ടി ഒരുപാട് ഹാർഡ് വർക്ക് അതിൽ ചെയ്തിട്ടുണ്ടാവും. അപ്പം ഞാൻ ഇതേപോലെ തന്നെ എൻ്റെ മകൾക്ക് ഈ പറഞ്ഞതോണം ബർത്ത്ഡേൻ്റെ അന്ന് ഒരു പാർട്ടി വെയർ ഇട്ട് പോകണമല്ലോ, അതാണല്ലോ അത് ഒരു ചടങ്ങ് അതാണല്ലോ. അപ്പം മോൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാർട്ടി വെയർ ഒരാൾ പൈസ അയച്ച് തന്നതിൽ വെച്ച് ഞാൻ മോൾക്ക് വേണ്ടിയിട്ടൊരു പാർട്ടി വെയർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനെന്ത് ചെയ്തു, അത് അവൾക്കത് അന്ന് ഇടണ്ട, അവൾക്ക് വേറൊരു എന്താ പറയുക പാൻറ്റും ടോപ്പുമാണ് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അവൾക്ക് അത് ഇട്ടാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് അവൾ അത് ഇട്ട് പോവുകയും ചെയ്തു. അപ്പോൾ പിന്നീട് അവൾ ആ പാർട്ടി വെയർ ഉപയോഗിക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ അവളുടെ ഈ സുഹൃത്ത് ദിയയുടെ പിറന്നാൾ ഈ ഡിസംബർ 5-ാം തീയതിയാണ്.
ഒരു പാട്ട്
അപ്പം ഞാൻ പറഞ്ഞു, മോൾക്ക് 4 ഡ്രസ്സ് കിട്ടിയില്ലേ, ഒരു ഡ്രസ്സ് നീ ദിയക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുമോ എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുക്കുക. അപ്പോൾ അവൾ പറഞ്ഞു, നാളെ അവളോട് ചോദിച്ചിട്ട് ദിയയുടെ വീട്ടിലൊക്കെ ചോദിച്ചിട്ട് മേടിക്കുക എന്നൊന്നല്ല, ദിയ മേടിക്കാതെ ഒന്നും നിൽക്കൂല, ദിയ അവളോട് പറഞ്ഞു കൊടുത്താൽ ദിയ മേടിക്കാതെ നിൽക്കൂല, ഇങ്ങനെ ഓളുമ്മ തന്ന് അയച്ചതാന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞതാണ്. അപ്പം അങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ലൈവ് വന്ന് നിങ്ങളോട് സംസാരിക്കാനൊന്നും പറ്റിയില്ല ഈ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അതുകൊണ്ട് മെല്ലെ ലൈവ് ഞാൻ അവസാനിപ്പിക്കാൻ. എത്ര സമയം മോനെ?
18 മിനിറ്റ്.
18 മിനിറ്റ്.
19.
19 മിനിറ്റ്. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എത്രയും പെട്ടെന്ന് ഈ ഒരു ലൈവ് മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് പാസ് ചെയ്യുക. ഏതെങ്കിലും പാവപ്പെട്ട കുട്ടികളുണ്ടെങ്കിലോ അവർക്ക് വേണമെങ്കിലോ ഈ ഒരു ലെഹങ്ക ഇതിട്ടാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ഞാൻ തംബ്ലൈനായിട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നോക്കി. എന്തായാലും ഞാനിതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ രണ്ട് ഫോട്ടോ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ തംബ്ലൈനിൽ കൊടുക്കുകയും ചെയ്യാം കേട്ടോ. Okay, set. അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim.
വലിയ പാത്രം അവിടെ മീനെ നമ്മൾ കറിയൊക്കെ വിളമ്പുന്നത് അത് മതി.
Tata. അപ്പം ദേ ലെഹങ്ക ഇടുമ്പം ദേ ഇങ്ങനെയാണ് വരുന്നത്. നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും എന്നല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ബ്ലൗസൊക്കെ നല്ല ഫിറ്റിലാണ്. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവില്ല എങ്ങനെയുണ്ട് ഈ ലെഹങ്ക എന്നുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഫങ്ഷൻ കഴിഞ്ഞതിന് ശേഷം നിങ്ങളിൽ ആർക്കെങ്കിലും തരാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആൾക്കാരിലേക്ക് എത്തിച്ചാൽ, ആരെങ്കിലും അർഹതപ്പെട്ടവരാണെങ്കിൽ എനിക്ക് കൺഫേം ആവണം, ആയാൽ മാത്രം ഞാൻ കൊറിയർ ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ റെൻ്റ് ഹൗസുകാർക്കൊക്കെ വേണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഇതാക്കി അവർക്ക് റെൻറ്റിന് കൊടുക്കാം. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫുള്ളി അന്ന് വരുന്നത്. ഓക്കെ, കണ്ടല്ലോ, ഇഷ്ടമല്ലോ. ഇവിടെ അടിച്ച് കുറച്ചൊന്ന് കൂടാൻ ബാക്കിയുണ്ടോ? ഒരു സൈഡിലൊരു ചെറിയ അടി കൂടാൻ, അത് ആ സാധനം ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പം അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, ടാറ്റാ.